തിക്കിലും തിരക്കിലും പെട്ട് പതിനെട്ട് പേർ മരിക്കാനിടയായ delhi Railway Station ദുരന്തത്തിൽ റെയിൽവേ അധികൃതരെ കുറ്റപ്പെടുത്തി delhi പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട്. അനൗൺസ്മെന്റിലെ ആശയക്കുഴപ്പമാണ് അപകടത്തിന് ഇടയാക്കിയത്. പ്രയാഗ്രാജിലേക്ക് പോകാനുള്ള രണ്ട് തീവണ്ടികളുടെ പേരിലുണ്ടായ ആശയക്കുഴപ്പമാണ് വൻ ദുരന്തത്തിന് ഇടയാക്കിയതെന്നാണ് delhi പോലീസ് നൽകുന്ന വിവരം. പ്രയാഗ്രാജ് എക്സ്പ്രസ്, പ്രയാഗ്രാജ് സ്പെഷ്യൽ എന്നിവയാണ് ആ ട്രെയിനുകളെന്നും പോലീസ് പറയുന്നു. പ്രയാഗ്രാജ് എന്ന് തുടങ്ങുന്ന രണ്ട് ട്രെയിനുകൾ ഒരേ സമയം രണ്ട് പ്ലാറ്റ്ഫോമുകളിൽ എത്തി. പ്രയാഗ്രാജിലേക്കുള്ള നാല് ട്രെയിനുകളിൽ മൂന്നെണ്ണം വൈകിയതും അപകടത്തിന് കാരണമായി എന്ന് പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. പ്രയാഗ്രാജ് സ്പെഷ്യൽ ട്രെയിൻ പതിനാറാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ഉടൻ എത്തിച്ചേരും എന്നായിരുന്നു റെയിൽവേ അധികൃതർ നൽകിയ അറിയിപ്പ്. ഇത് പതിനാലാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പ്രയാഗ്രാജ് എക്സ്പ്രസിന് കാത്തിരുന്നവരിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. തങ്ങൾക്ക് കയറേണ്ട ട്രെയിൻ പതിനാറാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്കാണ് വരുന്നതെന്ന് ഇവർ തെറ്റിദ്ധരിച്ചു. ഇവർ പതിനാറാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് പോകാൻ തുടങ്ങിയതോടെ പ്ലാറ്റ്ഫോമിൽ വലിയ തോതിലുള്ള ആൾക്കൂട്ടം രൂപപ്പെട്ടു. ജനറൽ ടിക്കറ്റുകൾ കൈവശം വച്ചിരുന്നവർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് പ്ലാറ്റ്ഫോമുകളിലേക്ക് പോകാൻ തിരക്കുകൂട്ടുകയും ചെയ്തതോടെ കാര്യങ്ങൾ ദുരന്തത്തിൽ അവസാനിച്ചുവെന്ന് പോലീസ് പറയുന്നു. കൂടാതെ പ്രയാഗ്രാജിലേക്ക് പുറപ്പെടാൻ നിശ്ചയിച്ചിരുന്ന നാല് ട്രെയിനുകളിൽ മൂന്നെണ്ണം വൈകിയതിനാൽ തന്നെ സ്റ്റേഷനിൽ അപ്രതീക്ഷിതമായി യാത്രക്കാരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പതിനാലാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന പ്രയാഗ്രാജ് എക്സ്പ്രസിൽ കയറാൻ കഴിയാത്തവർ പതിനാറാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് നീങ്ങാൻ തുടങ്ങിയത് കൂടുതൽ കുഴപ്പങ്ങൾക്ക് കാരണമായതായും delhi പോലീസ് പറഞ്ഞു. രാത്രി പത്ത് മണിയോടെയാണ് സംഭവം നടന്നത്. പ്ലാറ്റ്ഫോം നമ്പർ പതിനാലിൽ പ്രയാഗ്രാജ് എക്സ്പ്രസ് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. നിരവധി ആളുകൾ പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിരുന്നു. സ്വതന്ത്ര സേനാനി എക്സ്പ്രസും ഭുവനേശ്വർ രാജധാനിയും വൈകുകയും ചെയ്തു. ഈ ട്രെയിനിൽ പോകാനുള്ള ആളുകളും പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് പ്ലാറ്റ്ഫോമുകളിൽ ഉണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറോളം ജനറൽ ടിക്കറ്റുകളാണ് വിറ്റത്. പ്രയാഗ്രാജ് എക്സ്പ്രസ് പതിനാലാം നമ്പർ പ്ലാറ്റ്ഫോമിലും മഗധ് എക്സ്പ്രസ് പന്ത്രണ്ടാം പ്ലാറ്റ്ഫോമിലും സ്വതന്ത്ര സേനാനി എക്സ്പ്രസ് പതിമൂന്നാം പ്ലാറ്റ്ഫോമിലും ഭുവനേശ്വർ രാജധാനി പതിനഞ്ചാം പ്ലാറ്റ്ഫോമിലുമാണ് നിർത്തിയത്. ഇതിൽ അവസാനത്തെ മൂന്ന് തീവണ്ടികൾ വൈകിയാണ് ഓടിയത്. ദുരന്തത്തെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നതിനായി ഞായറാഴ്ച രാവിലെ delhi പോലീസ് ഉന്നതതല യോഗം ചേരുകയും ഡി സി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അന്വേഷണ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം ആരംഭിച്ചതായി രണ്ടംഗ സമിതിയും അറിയിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് റെയിൽവേ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റവർക്ക് രണ്ടര ലക്ഷം രൂപയും നിസ്സാര പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയുമാണ് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പോകാനാണ് ആളുകൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. മരിച്ചവരിൽ പതിനൊന്ന് സ്ത്രീകളും നാല് കുട്ടികളും. ഇന്നലെ രാത്രി പത്ത് മണിയോടെ പ്ലാറ്റ്ഫോം നമ്പർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ചിലാണ് വൻ തിരക്ക് അനുഭവപ്പെട്ടത്. അപകടത്തിൽ റെയിൽവേ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. ചീഫ് സെക്രട്ടറിയോട് ലഫ്റ്റനന്റ് ഗവർണർ റിപ്പോർട്ട് തേടി.